സാർ, പെരുന്നയിൽ സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പ് ശരിക്കും ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം ശരിദൂരത്തിലാണ്, അതുപോലെ തന്നെ സമദൂരത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പ്രത്യേകിച്ച് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തെ പോലെ ഇപ്പൊ വെള്ളാപ്പള്ളി ഒരു വശത്ത് കൂടെ പറഞ്ഞു, അത് ഇന്ന് പത്ത് മണിക്ക് അദ്ദേഹം പത്ത് മണിക്ക് പത്രക്കാരെ കാണുമെന്ന് പറഞ്ഞു. അതിപ്പോ അടുത്ത കോൺട്രവേഴ്സി എന്താണെന്ന് അറിയില്ല. സാർ, പെരുന്നയിൽ ആശാന്റെ ഈ സ്റ്റേറ്റ്മെന്റ് ഇന്നിപ്പോ പെരുന്നയിൽ അദ്ദേഹം ഉണ്ട്, എന്താണ് സാർ അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ്? അദ്ദേഹം പറയുന്നതിലൂടെ ശരിദൂരം സമദൂരം വീണ്ടും പറഞ്ഞിരിക്കുന്നു.
അല്ല, സമദൂരം എന്ന പ്രയോഗം ശ്രീ പി കെ നാരായണ പണിക്കരുടേതായിരുന്നു. അന്തരിച്ച മുൻ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയായ പി കെ നാരായണ പണിക്കരാണ് ഈ സമദൂര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. അത് കഴിഞ്ഞിട്ട് സുകുമാരൻ നായരിലേക്ക് എത്തിയപ്പം പിന്നെ സമദൂരത്തിലെ ശരിദൂരത്തിലേക്ക് സുകുമാരൻ നായർ എത്തി. ആ ശരിദൂരം എന്താണ് പുള്ളിക്കാരൻ്റെ മനസ്സിലുള്ളതെന്ന് മറ്റേ ജീവി വാല് പൊക്കുമ്പോഴേ അറിയാം. അതിനെന്തോ ഒരു ലക്ഷ്യമുണ്ട്. അതെന്താണെന്ന് കണ്ടു നിൽക്കുന്ന ആൾക്കാരൊന്നും അത്ര മണ്ടന്മാരല്ല. ഇന്നലെ ഇപ്പൊ ആദ്യമായിട്ട് ഞാൻ ഇത് പറയുന്നതിന് മുമ്പ് എൻ എസ് എസിന്റെ സ്ഥാപകനായ ശ്രീ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം ജയന്തി ദിനമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ഒരു ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാനങ്ങ് തുടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച എൻ എസ് എസിന്റെ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നുമൊക്കെ സുകുമാരൻ നായർ സംഘടനയെ വലിച്ചെടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഈ പറയുന്ന ശരിദൂരമൊക്കെ പറയുന്നതിന് മുമ്പ് അയ്യപ്പദാസ് ശ്രദ്ധിക്കേണ്ടത്, ഇന്നലെ അവിടെ പെരുന്നയിലെ ഒരു പിന്നെ നായർ സമ്മേളനം നടത്തി, all Kerala Nair delegates meeting. ആ ഡെലിഗേറ്റ്സ് മീറ്റിങ്ങിൽ പിന്നെ നമ്മുടെ മണിച്ചേട്ടൻ എന്ന് വിളിക്കപ്പെടുന്ന സുകുമാരൻ നായരെ ചില സൂചനകൾ നൽകി. അതായത് ഈ ഇപ്പോ ശബരിമല സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചിട്ട് അവിടെ പിന്നെ നടക്കുന്ന അന്വേഷണം, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം ശരിയായ ദിശയിലല്ല പോകുന്നതെങ്കിൽ എൻ എസ് എസ് ഇടപെടും എന്ന് ഒരു ഭീഷണി മുഴക്കി. പിന്നെ അതുകൂടാതെ നമ്മൾ മണിച്ചേട്ടൻ്റെ മറ്റൊരു ഭീഷണി, ഈ ശബരിമല വിഷയം രാഷ്ട്രീയമായിട്ട് ദുരുപയോഗപ്പെടുത്തരുത് എന്ന് സുകുമാരൻ നായർ ഇന്നലെ പറഞ്ഞു. ഈ രണ്ടുകൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാക്കാം പുള്ളി പിണറായിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അതാണ് പുള്ളിയുടെ ശരിദൂരം. ഇപ്പൊ പിടികിട്ടിയല്ലോ ശരിദൂരം എന്താണ്.
ശരിയാണ്.
അപ്പൊ ഇന്നലെ ഇതെല്ലാം നേതാക്കന്മാരുടെ പ്രസ്താവനകൾ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. അവരുടെ മൗനങ്ങളിലും അവരുടെ വാചാലതയിലുമൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന അവരുടെ താല്പര്യങ്ങൾ.
അവരുടെ സ്ഥാപിത താല്പര്യങ്ങളെന്ന് ഞാൻ കുറച്ചുകൂടെ കൃത്യമായിട്ട് പറയും. ഈ സ്ഥാപിത താല്പര്യങ്ങൾ അറിയാതെ അങ്ങ് വെളിയിൽ വരും. അപ്പൊ അതാണ് പുള്ളി പറഞ്ഞത്, ശബരിമലയിലെ പിന്നെ സ്വർണ്ണക്കൊള്ള ശരിക്കും രാഷ്ട്രീയമായിട്ട് ദുരുപയോഗപ്പെടുത്തരുത്. ഈ ശബരിമലയിലെ സ്ത്രീ വിഷയത്തിലെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ രാ രാഷ്ട്രീയ ഉപയോഗമായിട്ട് പ്രയോജനപ്പെടുത്തിയ ആളാണല്ലോ സുകുമാരൻ നായർ. അതിനുശേഷം വട്ടിയൂർക്കാവിലും കോന്നിയിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പം കൃത്യമായിട്ട് രാഷ്ട്രീയ നിലപാടെടുത്തതായല്ലോ. ഇപ്പൊ എന്താ രാഷ്ട്രീയം വേണ്ടാതായത്? അന്നത്തെ രാഷ്ട്രീയമല്ല ഇന്നത്തെ രാഷ്ട്രീയം, അത് ഞാൻ ഞാനും സമ്മതിക്കാം. പിന്നെ ഇവിടെ എൻ എസ് എസ് ഇടപെടുമെന്നാണ് പുള്ളി പറയുന്നത്. എൻ എസ് എസിന് എങ്ങനെ ഇടപെടാനാ? ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണം, അതിലൊരു സമുദായ സംഘടനയ്ക്ക് ഇടപെടാനുള്ള അവകാശമൊന്നുമില്ല. അത് സുകുമാരൻ നായർക്കും ഇല്ല, വെള്ളാപ്പള്ളിക്കും ഇല്ല, വേറെ ഇനി പുലയർ മഹാസഭ വന്നാലും ഇല്ല, യോഗക്ഷേമ സഭയ്ക്കും ഇല്ല, ആർക്കും ഇല്ല. അത് പിന്നെ ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുന്ന ഒരു അന്വേഷണമാണ്. ഹൈക്കോടതി കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മതി ഇത്തരം പ്രസ്താവനകളൊക്കെ. അപ്പോൾ സുകുമാരൻ നായരെ തനിക്കില്ലാത്ത അധികാരങ്ങളുണ്ട് എന്നുള്ള, അത് പെരുന്നയിലെ നാല് മതിലുകൾക്കുള്ളിൽ ഉള്ള അധികാരമാണത്. അവിടെ തന്നെ ഇപ്പൊ വേണ്ട രീതി ആരും ബഹുമാനിക്കുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ എല്ലാ ഒരു അവസാന റൗണ്ട് ഓട്ടത്തിലാണെന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. ആ ലാസ്റ്റ് റൗണ്ട് ആയപ്പോഴത്തേക്ക് പുള്ളി കിതക്കിയാണ്, അല്ലാതെ കുതിക്കുകയല്ല. അപ്പൊ ആ കിതപ്പിന്റെ സ്വരത്തിനിടയിലാണ് അദ്ദേഹം അവസാനം പിണറായിക്ക് വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. എനിക്ക് ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച വിവാദം തുടങ്ങിയിട്ട് മാസങ്ങളായി, അന്വേഷണം തുടങ്ങിയിട്ട് ഇതുവരെ ഇദ്ദേഹം എവിടായിരുന്നു? ആ നാക്കിൽ നിന്ന് ഒരു വാക്ക് ഇതുവരെ വന്നില്ലല്ലോ. ഇപ്പൊ എന്താ ഈ ഘട്ടത്തിൽ ഇങ്ങനെ വന്നത്? അതായത് അന്വേഷണം സി പി എം നേതാക്കന്മാരിലേക്ക് എത്തിയപ്പോൾ അവരുടെ സമ്മർദ്ദം പുള്ളിയുടെ തലയിലുണ്ടായി എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ ഈ കടകംപള്ളിയെ ക്വസ്റ്റ്യൻ ചെയ്ത ലാസ്റ്റ് മൊമെന്റിൽ എന്തിനാണ് ആശാൻ പിന്നെ മണിച്ചേട്ടൻ ഇങ്ങനത്തെ പ്രസ്താവനയായിട്ട് വെളിയിലിറങ്ങിയത്? അപ്പൊ മണിച്ചേട്ടൻ എന്തോ ഒളിപ്പിക്കുന്നുണ്ട് കൊച്ചു കള്ളൻ എന്നേ എനിക്കത് പറയാനുള്ളൂ.
ഉം, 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 ഉം.
കാര്യം ഇതുവരെ മിണ്ടാതിരുന്ന ആള് പെട്ടെന്ന് ചാടി ഇറങ്ങി നാല് വർത്താനം പറയുന്നുണ്ടെങ്കിൽ ഈ ഉണ്ടിരുന്ന നായർക്ക് വെറുതെ ഒരു വിളിയൊന്നും തോന്നത്തില്ല.
വെളിപാട്.
അതിലൊരു കാര്യം കാണും. ആ ഒരു കാര്യം എല്ലാവർക്കും മനസ്സിലാവും. ഇനി എനിക്കിത് പറയാനുള്ളത്, ശബരിമലയിലെ വിശ്വാസം, ആചാരം, ഇതൊക്കെ വേണമെങ്കിൽ അമ്പലം അവിടെ വേണ്ടേ? ഇതൊക്കെ വേണമെങ്കിൽ അയ്യപ്പ വിഗ്രഹം വേണ്ടേ? ഇതൊക്കെ വേണമെങ്കിൽ അവിടെ പിന്നെ ഭക്തന്മാർ കൊണ്ടുതരുന്ന കാണിക്കൊക്കെ വേണ്ടേ? അതിനെക്കുറിച്ച് എന്താ ഈ മണിച്ചേട്ടനൊന്നും മിണ്ടാത്തത്? മണിച്ചേട്ടൻ ആചാരം ആചാരം എന്ന് പറയുന്നത് ഇത് ആരും മറക്കണ്ടാത്തൊരു കാര്യമുണ്ട്. ശബരിമലയിലെ ആദ്യത്തെ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ആരെ? മുരാരി ബാബു മണിച്ചേട്ടന്റെ സ്വന്തം ആളായിരുന്നു. അറിഞ്ഞൂടെ? എൻ എസ് എസിന്റെ taluk union vice president, taluk union vice president ആയിരുന്നു.
അതെ sir, അതെ അതെ അതെ
എന്താ മിണ്ടാത്തത്? ഇയാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കാനാണ് മണിച്ചേട്ടൻ എന്നാണ് മാധ്യമങ്ങളൊക്കെ എഴുതിയത്.
അതെ.
മണിച്ചേട്ടൻ നിഷേധിച്ചിട്ടില്ലല്ലോ.
അപ്പോ ഇവിടെ മണിച്ചേട്ടന്റെ പങ്ക് ദുരൂഹമാണ്.
ഉം.
എല്ലാവരിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് എടുക്കാമെങ്കിൽ മണിച്ചേട്ടനിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ട വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇക്കണക്കിന് പോയാൽ. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണോ ഇപ്പോ ഈ പിണറായി ഭക്തി മൂത്ത് ഇറങ്ങിയിരിക്കുന്നത്? എന്താ പുള്ളിക്കാരൻ വിചാരിച്ചിരിക്കുന്നത്? ഈ ഇദ്ദേഹത്തിന്റെ മകൻ എന്താണ് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് റിസൈൻ ചെയ്തത്? ഒരുപാട് കാര്യങ്ങളിൽ ഈ ഒരുപാട് പ്രതിസന്ധികൾപ്പെട്ട് വല്ലാതെ ഉഴലുമ്പോൾ പിണറായി നമ പിണറായി നമ ഹിരണ്യായ നമ ഹിരണ്യായ നമ എന്നുള്ള പോലെ ജപിക്കുകയല്ലേ ചെയ്യുന്നത്? ഈ വയസ്സുകാലത്ത് ഇതാണോ ജപിക്കേണ്ടത്? എൺപത് കഴിഞ്ഞില്ലേ? സാക്ഷാൽ അയ്യപ്പനെ അങ്ങനെ അങ്ങ് കളിപ്പിക്കാൻ പറ്റുമോ? ഇവിടെ എനിക്ക് വേറൊരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ ഈ ശബരിമല സ്ത്രീപ്രവേശന വിരുദ്ധ പ്രക്ഷോഭം എൻ എസ് എസ് നടത്തിയപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ അതിൻ്റെ കഷ്ടതകൾ ഇന്നും അനുഭവിക്കുക. ഒത്തിരി പേർക്കെതിരെ പോലീസ് കേസുണ്ട്. എനിക്ക് എന്നോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ചെറുപ്പക്കാരായ പലർക്കും എതിരെ പോലീസ് കേസെടുത്ത കാരണം അവർക്ക് പാസ്പോർട്ട് എടുക്കാൻ തൊട്ട് പല കാര്യങ്ങളിലും രാ രാഷ്ട്രീയക്കാരുടെ അടുക്ക പോയി കാല് പിടിക്കാതെ പറ്റുന്നില്ല. അവർ മൂന്നാല് പേര് ആ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ കുടുംബങ്ങൾക്ക് എൻ എസ് എസ് എന്ത് കൊടുത്തു? അപ്പൊ എൻ എസ് എസ് ഇടപെടുക എന്ന് പറഞ്ഞ പാവപ്പെട്ട നായന്മാരെ മുഴുവൻ തെരുവിലിറക്കിയിട്ട് അവർക്ക് പോലീസിന്റെ ലാത്തിയടിയും വല്ലോന്റെ കല്ലേറും കൊണ്ട് ചത്തുപോയി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പിന്നെ പെരുന്നേലെ നായന്മാരുടെ സ്വയം പ്രഖ്യാപിത പോപ്പ് ഇടപെടുവോ? ഇടപെടത്തില്ലല്ലോ. ഇങ്ങേർക്കും ഇങ്ങേരുടെ കുടുംബത്തിൻ്റെയും കാര്യമല്ല ഇങ്ങേര് വല്ലതും നോക്കുന്നുണ്ട്. ചുമ്മാതെ വയസ്സുകാലത്ത് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ച് അവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കാനുള്ളതിന് പകരം അദ്ദേഹം ചെയ്യുന്നത് ഈ വയസ്സുകാലത്ത് രാഷ്ട്രീയം കളിക്കുക. മഹാനായ മന്നത്തിന്റെ പിന്നെ ജയന്തി ആഘോഷ വേദി സത്യം പറഞ്ഞ ഇത്തരം വില കുറഞ്ഞ രാഷ്ട്രീയ താന്ത്രങ്ങളുടെ ഒരു പിന്നെ കളരിയാക്കി മാറ്റിയത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഇതിന് അദ്ദേഹത്തിന് മാപ്പ് കിട്ടുമോ? ബിഷപ്പുമാരും പിന്നെ ന്യൂനപക്ഷ കമ്മീഷൻ അംഗമൊക്കെ ആണല്ലോ അവിടെ വന്ന് ഇതെല്ലാം ഈ ഉദ്ഘാടനം നടത്തുന്നത്. മന്നം ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കും. അപ്പൊ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യക്തി താല്പര്യങ്ങളാണ് അവിടെ എല്ലാം പ്രാധാന്യം. ഇവിടെ ഇപ്പൊ വളരെ തന്ത്രപൂർവമാണ് ഇദ്ദേഹത്തിനെ കൊണ്ടിറക്കിയിരിക്കുന്നത്. അതായത് വെള്ളാപ്പള്ളി പിണറായിക്ക് അനുകൂലമായിട്ട് പ്രസ്താവന നടത്തി നടത്തി വെള്ളാപ്പള്ളിക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പുതിയ അവതാരത്തെ രംഗത്തിൽ, ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെ, അതല്ലാതെ ഈ വ്യത്യാസമൊന്നുമില്ല. ഇവർ രണ്ടുപേരും സ്ഥാപിത താല്പര്യങ്ങളുടെ സംരക്ഷകരാണ്. എന്തായാലും ശരി, ഈ സുകുമാരൻ നായര് പിന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് സൂപ്പർ ചീഫ് ജസ്റ്റിസ് ചമയണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ജോലി അവിടെ ഉണ്ട്, പെരുന്നേലുണ്ട്. ആരോഗ്യമുള്ളിടത്തോളം കാലം N S S general secretary സ്ഥാനത്തുനിന്നും എല്ലാവരും കൂടെ നീക്കം ചെയ്യുന്നതിന് മുമ്പുള്ള ദിവസം വരെ ആ ജോലി ചെയ്തിരുന്നാൽ മതി. അല്ലാതെ ഈ പറയുന്ന കോടതിയുടെ മേൽ ഹൈ കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിനെ പിന്നെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടപെടും എന്ന് പറയാനും മാത്രമുള്ള ഒരു എന്താണ് രാഷ്ട്രീയ വിവരക്കേട് അദ്ദേഹത്തിന് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അദ്ദേഹത്തിന് കുറച്ചുകൂടി ഔചിത്യബോധം ഉണ്ടാകണമെന്നാണ് സാധാരണ നായന്മാരൊക്കെ കരുതുന്നത്.
പക്ഷെ എന്തായാലും ശരി, അദ്ദേഹം അദ്ദേഹത്തിന്റെ മൗനം
സാർ, എനിക്ക് ഒരു സംശയം ഇതിലെനിക്ക് സാറിനോട് ചോദിക്കാൻ ഒരു സംശയമുണ്ട്.
ചോദിക്കും.
അതായത് ഈ എൻ എസ് എസിന്റെ നേതാവ് എന്ന രീതിയിൽ ഈ പറയുന്ന സുകുമാരൻ നായർ എന്ന വ്യക്തി പറയുമ്പോൾ ഈ കേരളത്തിലെ നായന്മാരൊക്കെ തന്നെ, നായേഴ്സ്, നായർ സമുദായത്തിലെ അംഗങ്ങളൊക്കെ തന്നെ ഈ സി പി എമ്മിന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തദ്ദേശ ഇലക്ഷനിൽ ഇങ്ങനെയൊന്നും കാണില്ലായിരുന്നല്ലോ. അദ്ദേഹം ഒരു ഭാഗത്ത് പറയുക മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. അവര് കോൺഗ്രസിലേക്കല്ലേ കുറേയധികം പേര് വോട്ട് ചെയ്തിരിക്കുന്നത്, കുറേയധികം പേർ ബി ജെ പിയിലേക്കല്ലേ പോയിരിക്കുന്നത്, അല്ലേ? അതിലെന്താ അത് അതിലെന്താണ് സാർ താങ്കൾക്ക് തോന്നുന്നത്? ഈ ഇലക്ഷന് മുന്നേ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് ഇങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അല്ല, അത് അത് അതിപ്പോ ഈ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയൊന്നും പറഞ്ഞെന്ന് വിചാരിച്ച് ആ സമുദായങ്ങളൊന്നും വോട്ട് ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെ ആണെങ്കിൽ ഈ പിന്നെ പല ഇലക്ഷൻ പിന്നെ ഈ മുമ്പ് സി പി എമ്മിനെ സുകുമാരൻ നായർ എതിർത്തപ്പോ സി പി എം ജയിച്ചു. അതുപോലെ തന്നെ വെള്ളാപ്പള്ളിയുടെയും കൂടെ കാര്യം പറയാതെ പറ്റത്തില്ല. കാരണം ഞാൻ വർഷങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വി എം സുധീരൻ ആലപ്പുഴയെ മത്സരിക്കുമ്പോൾ വെള്ളാപ്പള്ളി പലപ്പോഴും വി എം സുധീരനെ തോൽപ്പിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യും. ആ ഇലക്ഷനിലൊക്കെ തന്നെ സുധീരൻ ജയിച്ചു. അവസാനം സുധീരൻ തോറ്റ ഇലക്ഷനിൽ വെള്ളാപ്പള്ളി സുധീരന് അനുകൂലമായി, അന്ന് സുധീരൻ തോറ്റു. സുകുമാരൻ നായരുടെ കേസിലും അതുപോലെ. സുകുമാരൻ നായർ പരസ്യമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ, വട്ടിയൂർക്കാവ്, പിന്നെ അതുപോലെ കോന്നി, പിന്നെ വേറൊരു മണ്ഡലം ഉണ്ടായിരുന്നു, ഞാൻ പേരങ്ങ് മറന്നുപോയി, ഓർമ്മയില്ല.
നിയമം നിയമം
അപ്പോ ആ നിയമം ആ മൂന്ന് മണ്ഡലത്തിലും പിന്നെ കോൺഗ്രസിന് അനുകൂലമായിട്ട് പ്രസ്താവന നടത്തി, കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ.
ആ
കോൺഗ്രസ് മൂന്നിടത്തും തോറ്റുപോയല്ലോ.
മുരളീധരൻ തോറ്റുപോയി നിയമത്തിൽ.
അപ്പൊ ഇത് ആ മൂന്നിടത്തും തോറ്റുപോയി, മൂന്നിടത്തും തോറ്റുപോയി.
ഉം ശരിയാ.
അപ്പൊ ഞാൻ പറയുന്നത്, സമുദായ നേതാക്കളുടെ വാക്ക് കേട്ട് വോട്ട് ചെയ്യുന്നത് ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയി. സമുദായവും മതവും ഒക്കെ, അതായത് ജാതി മതവും ഒക്കെ രാഷ്ട്രീയത്തിൽ വോട്ടി വോട്ടിങ്ങിലെ ബാധിക്കാറുണ്ട്. പക്ഷേ അത് നേതാവിൻ്റെ ആവശ്യപ്രകാരം അല്ല, അത് ആ അതാത് സമയത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ വോട്ടിംഗ് നടക്കുന്നത്. അത് ബുദ്ധിപൂർവ്വം സമുദായത്തിന്റെ ആവശ്യങ്ങൾ, അതായത് ഇതിന്റെയൊക്കെ പ്രശ്നം വെച്ചാൽ സുകുമാരൻ നായർ പിന്നെ നായന്മാരുടെ നേതാവൊന്നുമല്ല, അദ്ദേഹം എൻ എസ് എസിന്റെ നേതാവാണ്. കേരളത്തിലെ എല്ലാ നായന്മാരും എൻ എസ് എസിൽ എൻ എസ് എസിലെ എൻ എസ് എസിന്റെ രീതി അനുസരിച്ച് ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ അംഗത്വമുള്ളൂ. അത് തന്നെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ അംഗത്വം ഇല്ലാത്തവരുണ്ട് എൻ എസ് എസ്. ഇപ്പം എനിക്കൊരു കാര്യം അറിയാം, കാസർഗോഡ് ജില്ല, കാസർഗോഡ് ജില്ലയിലെ പിന്നെ രണ്ടായിരത്തി ഏഴിലാണ് ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് ഒരു N S S general secretary സന്ദർശിക്കുന്നത്. അന്ന് സുകുമാരൻ നായരല്ല, നാരായണ പണിക്കരായ. ഞാൻ ആ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയി.
ഉം
അതിന് അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പിന്നെ കാഞ്ഞങ്ങാട് താലൂക്ക് യൂണിയനും കഴിഞ്ഞിട്ട് പിന്നെ കാസർഗോഡ് താലൂക്ക് യൂണിയനും ഒക്കെ പേരിനേ ഉള്ളൂ. അതിൻ്റെ ഇപ്പൊ കാസർഗോട്ടെ പിന്നെ മലയോര കേന്ദ്രങ്ങൾ, ഇപ്പം വെള്ളരിക്കുണ്ട്, ബന്തടുക്ക, ബദിയടുക്ക, അവിടെയൊക്കെ ധാരാളം നായന്മാർ താമസിക്കുന്നുണ്ട്. പല കുറ്റിക്കോല്, അവിടെ എങ്ങും എൻ എസ് എസും ഇല്ല, ഒരു ചുക്കുമില്ല. അപ്പം ഈ കേരളത്തിൽ ഒരുപാട് കേന്ദ്രങ്ങളിൽ എൻ എസ് എസ് പ്രവർത്തിക്കാത്ത സ്ഥലങ്ങളുണ്ട്. സമാന്തര നായർ സംഘടനകളുണ്ട് പലയിടത്തും. ഇപ്പം മാ- നിങ്ങളെല്ലാം കേട്ട് കാണും പ്രശസ്തമായ മാ- മാന്നാർ നായർ സമാജം ഹൈസ്കൂൾ എൻ എസ് എസിന്റെ അല്ല.
അതെ,
എറണാകുളം കരയോഗം, പല പേര് കേൾക്കുമ്പോൾ പലരും വിചാരിക്കും എറണാകുളം കരയോഗം N S S N S എസിന്റെ അല്ല, അതൊരു സ്വതന്ത്ര സംഘടനയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെയാണ് ടി ഡി എം ഹോളും അതുപോലെ ശിവക്ഷേത്രവും മാനേജ് ചെയ്യുന്ന അവരാണെന്നാണ്. നഗരത്തിലുള്ള ഒരു പത്ത് ഇരുപത്തയ്യായിരത്തോളം മെമ്പർമാരുള്ള ഒരു സംഘടനയാണ്. അപ്പം അ- അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ സുകുമാരൻ നായർ നായന്മാരുടെ നേതാവെന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. എൻ എസ് എസ് സാന്ദർഭികവശാൽ നായർ സമുദായത്തിന്റെ ഒരു വിഭാഗത്തിന്റെ സംഘടനയാണ്, അത്രയ്ക്കേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇദ്ദേഹം ഈ രീതിയിലുള്ള നിലപാടുകളുമായിട്ട് സ്വയം അപഹാസ്യനാവാതിരിക്കട്ടെ. അദ്ദേഹം ഈ ശബരിമല വി- യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ശബരിമല മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കൾ കൈയടക്കിയതിനെതിരെ അദ്ദേഹം രംഗത്തിറങ്ങി അദ്ദേഹം ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് അദ്ദേഹം നി- മുന്നോട്ട് നിൽക്കട്ടെ. രാഷ്ട്രീയം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് നടക്കട്ടെ, ഓരോ നായരും അവരോട് ഇഷ്ടമുള്ള രാഷ്ട്രീയം ചെയ്യട്ടെ. പക്ഷെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഇദ്ദേഹം ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിശ്വാസത്തെ ചൊല്ലി ആണയിടുന്ന സുകുമാരൻ നായരെ ഇനിയെങ്കിലും വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധിപ്പിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും നമുക്ക് സാറ് പറയുന്ന പോലെ ഡെവലപ്മെന്റ്സ് അനുസരിച്ച് ഈ വിഷയം നമുക്ക് ഇനിയും സംസാരിക്കേണ്ടി വരും. അപ്പോൾ നമുക്കിരിക്കാം. നന്ദി.
തീർച്ചയായും.
Thank you sir.